ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് നന്നാരി സർബത്താണ്. ഞാൻ ഉണ്ടാക്കാൻ പോണത് Nannari sarbhath എന്നും പറയാം, സിറപ്പ് എന്നും പറയാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അതായത് ഇപ്പോൾ വേനൽക്കാലങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ നമുക്ക് ഈ ചെറുനാരങ്ങയും ഇതും കൂടെ അങ്ങോട്ട് കലക്കി അങ്ങോട്ട് കുടിക്കുകയാണെങ്കിൽ അടിപൊളി തണുപ്പായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. എന്താ പറയുക, അഗതികളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് നിറയെ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നതാണ് ഈ സാധനം. ഏകദേശം ഇപ്പോൾ നമ്മൾക്ക് കുട്ടികളൊന്നും ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷം വരയ്ക്കൊക്കെ ആ പാവ് നമുക്ക് എടുത്ത് വെച്ച് ആ സിറപ്പ് ഇരിക്കുന്നതാണ്. കുട്ടികളൊക്കെ ഉണ്ട് വെച്ച് നമുക്ക് പെട്ടെന്ന് കഴിയണതാണ്. അപ്പം അധികമൊന്നും ഇവിടെ പച്ചയായിട്ട് നമുക്കൊന്നും കിട്ടാൻ വഴിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ അല്ലെങ്കിൽ പറമ്പിൽ തൊടുകളിലൊക്കെ ഉണ്ടാവുന്നതാണ് ഈ സാധനം. ഞങ്ങളെല്ലാവിടെയും തിരഞ്ഞു നോക്കി, എവിടെ എനിക്ക് കിട്ടാൻ വഴിയില്ല. കിട്ടുമായിരിക്കും, പിന്നെ നമ്മൾ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകേണ്ടി വരും. ഞങ്ങളുടെ നമ്മുടെ വീട്ടു പരിസരങ്ങളിലെ അത് ഉണ്ടാകുന്ന സാധനമാണ്. അപ്പം നമുക്കത് കിട്ടിയില്ല. അപ്പം ഞങ്ങൾ ആയുർവേദിക് കടയിൽ പോയി നോക്കിക്കോളൂ. ഇപ്പോൾ ഉണക്കാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ഇങ്ങനെ മേടിക്കാനായിട്ട്. ഇതാ ഇത് നല്ല ഉണക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഉണങ്ങിയതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആയുർവേദിക് കടയിൽ നിന്നാണ് ഇത് നമ്മൾ മേടിക്കുന്നത്. പച്ചമരുന്ന് കടകളിലും ഈ സാധനം കിട്ടും. ഇത് എല്ലാവിടെയും കിട്ടുന്ന സാധനമാണ്. നന്നായി നോക്കിക്കോളൂ. അപ്പോൾ നമുക്ക് Nannari sarbhath ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെട്ടാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് എന്താണ്, നന്നാരിയാണ് വേണ്ടത്. നന്നാരി പറയണത് ഇങ്ങനെ കട്ടയായിരിക്കുന്ന സാധനമാണ്. നന്നായി ഒന്ന് നോക്കിക്കോളൂ. പിന്നെ ഇതിപ്പോൾ ഇതിൽ ഞാൻ കാ കിലോനാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വെയിറ്റ് ഇല്ലാതെ അര കിലോ പോലെ തോന്നും. പക്ഷെ നന്നാരി രണ്ട് മുട്ട, ഒരു കിലോ പഞ്ചസാര, അഞ്ച് കിലോ പഞ്ചസാര. അപ്പോൾ ഞാൻ മൊത്തം ഇവിടെ ആറ് കിലോ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് വേണ്ടത് എന്താണ്, ഈ നന്നാരി വേരൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. അതെങ്ങനെ കഴുകിയെടുക്കണമെന്ന് കാണിച്ചു തരാം. വെള്ളത്തിൽ ഇതിലിപ്പോൾ വെള്ളമുണ്ട്, അതിൽ ഞാൻ കൊട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് കാണാം. അപ്പോൾ അങ്ങനെ മൂന്നാല് പ്രാവശ്യം കഴുകി നോക്കിക്കോളൂ. അങ്ങനെ മണ്ണാണ്, എന്താണ് അതിലടിയിൽ അങ്ങനെ മണ്ണ് വരികയാണ്. അപ്പോൾ അത് മൂന്നാല് പ്രാവശ്യം കഴുകി വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല വൃത്തിയായി കഴുകി കഴിഞ്ഞു. ഇനി നമുക്കിത് ഉണക്കിയാണ്. അത് കാരണം എന്ത് കേട്ടണ, ഇരുപത്തിനാല് മണിക്കൂർ, അതായത് നല്ലോണം ഇത് കുതിർന്ന് കിട്ടണം. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഇത് കുതിരട്ടെ, നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതേ സമയത്ത് ഇത് പച്ചയാണെങ്കിലോ നമ്മ അടിയെ പറിച്ച് കൊണ്ടുവന്നും കൊണ്ട് രണ്ട് കഷ്ണം മൂന്ന് കഷ്ണമാക്കി നല്ല പോലെ അമ്മി ചതച്ചും കൊണ്ട് നേരിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് അങ്ങനെ ഇടാൻ പറ്റില്ല, ഇത് കുതിരുമ്പോൾ പച്ച പോലെയാവും. അപ്പം നമുക്കിത് നല്ലോണം കുതിരട്ടെ, എന്നിട്ട് കാണാം.
അപ്പം അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായി കുതിർന്നിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതാ ഇതാ കണ്ടില്ലേ, ഓരോന്നും നല്ല വികസനിച്ച് വന്നിരിക്കണേ. ഇതാണ് ഇനി നമ്മൾ നല്ല പോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതാ നോക്കിക്കോളൂ. അപ്പം അങ്ങനെ നന്നായി കുതിർന്നിട്ടുണ്ട്. നമുക്കിതിൽ അമ്മി വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കാം. അമ്മിയിൽ വെച്ചും ചതച്ചെടുക്കാം, നമുക്ക് മിക്സിയിലും ഒന്ന് ചതച്ചെടുക്കേണ്ടതാണ്. പക്ഷെ അമ്മിയിൽ വെച്ച് ചതയ്ക്കുന്നതാണ് നന്നായിരിക്കുക. അപ്പം ഞാൻ അതിനെ ഒന്ന് അമ്മി വെച്ച് നന്നായി ചതച്ചിട്ട് വരാം. ഈ വെള്ളം കളയരുത്. ഇതാ ഇതാ വെള്ളം നല്ല മണമുള്ള വെള്ളമാണ്. അപ്പം അമ്മിയിൽ നമുക്ക് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. നോക്കിക്കോളൂ, കുറച്ച് കുറച്ച് വെച്ചിട്ട് ചതയ്ക്കാവൂ. ഇതാ ഇനി എടുത്ത് നമുക്കിനി ഇതെല്ലാം ഒന്ന് ചതച്ചിട്ട് കാണാം. അപ്പം അങ്ങനെ നമ്മുടെ നന്നായി ഇതാ ചതച്ചെടുത്ത് കഴിഞ്ഞു. ഈ വെള്ളം എന്താ ഞാൻ കളഞ്ഞിട്ടേ ഇല്ല, നോക്കിക്കോളൂ. ഈ വെള്ളം അത്യാവശ്യമാണ് നമ്മൾക്ക്. നല്ല ഇരുപത്തിനാല് മണിക്കൂർ ഇട്ട വെള്ളമാണ്. അത് കാരണം ഇത് കളയരുത്. ഇതും കൊണ്ട് നമുക്കിനി പോകാം. അടുത്തതായിട്ട് നമുക്കിനി അടുപ്പ് കത്തിക്കാം. അപ്പം തീ നന്നായി കത്തി വന്നിട്ടുണ്ട്. നമുക്കിനി ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളിയിൽ തന്നെ ഉണ്ടാക്കണമെന്നില്ല, നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ ഫസ്റ്റ് ഞാൻ ഒരു കിലോ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ഇളക്കി കൊടുക്കാം.
അങ്ങനെ സിറപ്പിൻ്റെ കളറായിട്ടുണ്ട്. നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ അതിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്, നോക്കിക്കോളൂ. ഇപ്പം ഞാൻ ഒരു ലിറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് ലിറ്ററും കൂടെ ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാരൻ്റെ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും, നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അതാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇളക്കിയാൽ അത് അലിയും, നോക്കിക്കോളൂ. ഇത് കണ്ടല്ലേ, ഇടയിലിടയിലൊക്കെ ഇതങ്ങനെ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം ഇത്. അപ്പം നന്നായി തിളക്കുന്നുണ്ട്. നമുക്ക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ആ മണമെല്ലാം ഇതിൽ ഇറങ്ങണ വരയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. നമ്മൾക്കിനി അടുത്തതായിട്ട് ഏലക്കായാണ്. ഇത് ചതയ്ക്കണമൊന്നുമില്ല, ഒരു പതിനഞ്ചെണ്ണം മേലെയുണ്ട്, നോക്കിക്കോളൂ, ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ തിളച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു അഞ്ച് കിലോ പഞ്ചസാര ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അങ്ങനെ ഒരു അരമണിക്കൂർ വരെ നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമ്മൾക്കിനി ഇതിൽ മുട്ട ഒഴിച്ച് കൊടുക്കാം. മുട്ട ഒഴിച്ച് കൊടുക്കുമ്പോൾ വെള്ളക്കരുവ് മാത്രമേ ഒഴിക്കാവൂ, മഞ്ഞക്കരുവ് പെടരുത്. ഒഴിക്കുന്നത് നോക്കിക്കോളൂ. മുട്ട ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ട ഇപ്പം എന്തിനാ ഒഴിച്ചു കൊടുത്തത് വിചാരിക്കും. മുട്ട അത് ഈ പഞ്ചസാരൻ്റെ ചളിയൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുട്ട ഒഴിച്ചു കൊടുക്കുന്നത്.
ഇപ്പോൾ ഞാനിതിൽ മുട്ട ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അല്ല, നമ്മൾ മത്സ്യമാംസം കഴിക്കാത്തവർക്കാണെങ്കിൽ അര ഗ്ലാസ് പാലൊഴിച്ച് കൊടുത്താൽ മതി, അതും പശുവും പാല്. അങ്ങനെ നമ്മുടെ നന്നാരി സർബത്തൊക്കെ ആയിട്ടുണ്ട്. ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞു തരാം, അത് നോക്കിക്കോളൂ. ഇതെങ്ങനെ ഇരിക്കണം. ചൂടാറുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി തിക്കൻസ് വരുന്നതാണ്, നോക്കിക്കോളൂ. ഇനി നമുക്ക് ഇറക്കി വെക്കാം. ചൂടാറിയ ശേഷം നമുക്ക് അരിക്കാം. നല്ലോണം ഒന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഏകദേശം ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ഈ ചെറു ചൂട്ടിൽ തന്നെ നമുക്ക് അരിച്ചെടുക്കേണ്ടതാണ്. ചിലപ്പോൾ ഇത്തിരി തിക്കൻസ് വന്നു കഴിഞ്ഞാൽ അരിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീട്ടിൽ ഏതാണ് വെച്ചത്, അപ്പോൾ അരിപ്പിയുണ്ട്. നമ്മുടെ സൗകര്യം അനുസരിച്ചിട്ട് ഞാനിപ്പോൾ ഈ നെറ്റിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിലും അരിക്കാം, ഇതിലും അരിക്കാം. ഇതാകുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇരിക്കണ വേണ്ടിയിട്ടാണ് ചെയ്യണത്. നമുക്ക് ഓരോരോ കവളായി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നന്നാരി വേര് നന്നായി നോക്കിക്കോളൂ. ഇതാ ഇതിലിനി നല്ല മണം പോയിട്ടേ ഇല്ല, അതിൽ നല്ല മണമുണ്ട്. നമുക്കിനി ഏകദേശം ഒരു രണ്ട് കിലോ പഞ്ചസാരയിൽ നമുക്ക് ഇനി ഉണ്ടാക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ അത് അസൽ മണം, നല്ല മണം പോയിട്ടേ ഇല്ല. ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിതിൽ ഇനിയും കൂടി രണ്ട് ലിറ്ററിൽ രണ്ട് കിലോയിൽ ഉണ്ടാക്കാം ഇനി. അപ്പം അങ്ങനെ നമ്മുടെ സർബത്തൊക്കെ നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടിലുകളിലേക്ക് ഒഴിക്കാം. നന്നായി ചൂടാറാണ്ട് ഒഴിച്ച് നമ്മൾ മൂടി വെച്ച് കഴിഞ്ഞാൽ അതിൽ ആ വേർപ്പൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ നല്ല ആറിയ ശേഷം ഒഴിക്കാവൂ. ഒഴിക്കണത് നോക്കിക്കോളൂ.
മൊത്തത്തിൽ നമുക്കൊരു ആറ് ലിറ്റർ കിട്ടിയിട്ടുണ്ട്. നോക്കിക്കോളൂ, ഞാൻ ആറ് കിലോ പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ കാച്ചിയപ്പോൾ നമ്മൾക്ക് ഇതിൽ ഒന്നൊന്നര ലിറ്ററോളം കൂടി ഉണ്ട്. അപ്പം ഇതിനെയൊക്കെ നമുക്ക് നന്നായി ഒന്ന് മൂടി വെക്കാം. പിന്നെ അടുത്തത് നമുക്ക് വിളിക്കുന്നത് ഫൈസലിനെ ടേസ്റ്റ് ചെയ്യാൻ വിളിക്കാം. അപ്പോൾ ഫൈസലെ, നമ്മുടെ നന്നാരി ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ടോ? ഒന്ന് വന്ന് കഴിച്ചു നോക്ക്.
നന്നാരി ജ്യൂസ് ആദ്യമായിട്ടാണ് നമ്മളിവിടെ ഉണ്ടാക്കണല്ലേ? അപ്പോൾ എന്തായാലും വേനൽക്കാലമൊക്കെ വരാൻ പോവാണ്, പിന്നെ നോമ്പ് വരാൻ പോവാണ്. അപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ നമ്മൾ കുറച്ച് നന്നാരി ജ്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അറിയുന്ന കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കണം. ഓരോരോ ലിറ്റർ ഓരോരുത്തർക്ക് കൊടുക്കാന്നൊക്കെ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളിതിപ്പോൾ പ്ലാൻ ചെയ്തിട്ട് നമ്മൾ ചെയ്ത് നമുക്ക് ഓക്കെ
അപ്പം എനിക്ക് ഒന്ന് കലക്കി തരട്ടെ? നോക്കിയോ ഞാൻ കലക്കണത് എങ്ങനെയാണ്.
എങ്ങനെ കലക്കണം നോക്കിക്കോളൂ. സത്യത്തിൽ ഇതിൽ പഞ്ചസാര ഇടണ്ടല്ലോ.
ഫസ്റ്റ് പഞ്ചസാര ഇടാൻ പാടില്ല. ഒരു രണ്ട് കവൾ ഇതൊന്ന് ഒഴിക്കുക.
ഓ
ഒരുപാട് ഒഴിക്കരുത്, മധുരം കൂടും. കളറും കറക്റ്റായിരിക്കും.
ആ
നോക്കിയോ, കളർ കറക്റ്റായിട്ടില്ല. രണ്ട് കവളേ ആവശ്യമുള്ളൂ.
അതെ അതെ അതെ.
ഇനി നമുക്ക് നാരങ്ങ ഒന്ന് പിഴിഞ്ഞു തരാം. നാരങ്ങ ഇല്ലാതെയും കുടിക്കാം, പക്ഷെ നാരങ്ങയാണ് ഇതിലേക്കാകുമ്പോൾ നമുക്ക് നല്ലൊരു ഉഷാറും കിട്ടും, നല്ല ഇതായിരിക്കും. ഇതാ,
കളറ് കുറച്ച് കൂടിയോ?
ഇല്ലില്ല, കളറ് തന്നെ കടയിൽ ഇതേ കളറേ ഉണ്ടാവുള്ളൂ. മേടിക്കണ തന്നെ സിറപ്പ് തന്നെ. നമുക്കിത് നോക്കാം.
അപ്പൊ ഐസ് ഇട്ടിട്ടില്ല.
ഐസ് ഇട്ടില്ല.
ശരി, ഒന്ന് കുടിച്ചോക്കട്ടെ.
ആ, കുടിച്ച് നോക്ക് എങ്ങനെയുണ്ട്.
ഒന്നും പറയല്ല, ഒന്നും പറയല്ല പറഞ്ഞാൽ ഒന്നും പറയല്ല.
ഉം
ഇപ്പോൾ നന്നാരിയുടെ ഇത് കുറച്ച് ബാക്കിയുണ്ടല്ലേ നമ്മുടെ അടുത്ത്, ഇതുകൊണ്ട് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആ ഇത് കൊണ്ടൊന്നും ചെയ്യാനൊന്നും പറ്റില്ല, വെറുതെ ഞാൻ വെച്ചതാണ്.
പക്ഷെ വേണം ഒരിക്കൽ കൂടി ഒരു ഇതുണ്ടാക്കാം അല്ലേ? ഒന്നും കൂടി നമുക്ക് ഒരിക്കൽ കൂടി നമുക്കത് കുറച്ച് ഒരു ആ
ആ, ഒരിക്കൽ ഉണ്ടാക്കാൻ പറ്റും. ചതയ്ക്കാനൊന്നും ഒന്നും ചെയ്യണ്ട, നേരിട്ട് ഇതിനെ ഇട്ടിട്ട്. പക്ഷെ ഇപ്പോഴും നല്ല മണമുണ്ട് ആ സാധനം.
മനസ്സിലായി. ഓക്കെ, അപ്പോൾ നമ്മൾ നന്നാരി ജ്യൂസൊക്കെ ഉണ്ടാക്കി, സംഭവം നന്നാരി സർബത്തൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിട്ടുണ്ട്. കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കുടിച്ചിട്ടും കുടിച്ചിട്ടും മതിയാവുന്നില്ല.
ഇനിയിപ്പോൾ അധികം വെയിലിന് കാലമൊക്കെ വരികയല്ലേ, അപ്പോൾ എന്താ പറയുക, പിന്നെ ഒരു കാര്യം ഇതിങ്ങനെ ചെയ്ത് വെക്കണത് എന്തിനെയൊക്കെ പറ്റി അറിയാം. നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്, ഇതേപോലെ നേരത്തെ നമുക്കിത് സിർപ്പ് ഉണ്ടാക്കി വെക്കാം. അതായത് nannari sarbhath ഉണ്ടാക്കി വെക്കാം നമുക്ക്.
ഇതിപ്പോൾ ഏകദേശം എത്ര കാലം ഇരിക്കും?
ഇതിപ്പോൾ ഏകദേശം ആറ് മാസമൊക്കെ ഇരിക്കും ഇരിക്കും.
സുഖമായിട്ടിരിക്കും അല്ലേ?
അതാണ് വെച്ചാൽ ഇതിൻ്റെ സിർപ്പ് അത്രയും തിക്കൻസാണ്.
പക്ഷെ ഇവിടെ ആറ് മാസം ഇല്ല കേട്ടോ.
എന്താ എന്താ പറയുക, വേനൽക്കാലം വരുന്ന കാരണം നമ്മൾ പെട്ടെന്ന് നാരങ്ങൻ്റെ ഒരു ആവശ്യം മാത്രമേ ഇനിയുള്ളൂ. നമ്മൾക്കൊരു ഫംഗ്ഷൻ നടക്കുകയാണെങ്കിൽ നാരങ്ങ മാത്രം വാങ്ങിച്ചാൽ മതി. ഈ സിറപ്പ് ഉണ്ടാക്കി വെച്ചാൽ അടിപൊളിയായിട്ട് നമുക്ക് ധൈര്യത്തിൽ, അല്ലെങ്കിൽ ബോട്ടിൽ വാങ്ങിക്കുമ്പോൾ നമുക്കൊരു ഇത്തിരി ഒരു ഇതുണ്ടാവും. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഒഴിക്കണോ കലക്കണോ.
ശരിക്കും നമുക്ക് ബോട്ടിൽ വാങ്ങുന്നതിൻ്റെ ഏകദേശം പകുതി കോസ്റ്റേ വരുന്നുള്ളൂ അല്ലേ?
പക്ഷെ ഇത്ര ഒരു തിക്കൻസ് ഉണ്ടായില്ല.
അത്ര ഒരു ഒരു സ്മെല്ലുണ്ടാവില്ല. ഇതിപ്പോൾ നല്ല ഒറിജിനൽ നമുക്ക് കിട്ടിയതുകൊണ്ട് നല്ല അടിപൊളി സ്മെല്ലാണ് പറയാ.
ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയാണ്. ഇത്ര ഉണ്ടാക്കണമെന്നില്ല. ഒരു കിലോ പഞ്ചസാര, അര കിലോ പഞ്ചസാര, കാ കിലോ പഞ്ചസാര വെച്ചിട്ട് നമ്മൾക്കിത് ഉണ്ടാക്കാൻ പറ്റിയതാണ്.
പക്ഷെ നമ്മളിത് വാങ്ങുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കണം. ഇത് നമ്മൾ വാങ്ങുമ്പോൾ തന്നെ നമ്മൾ ഒന്ന് പൊട്ടിച്ച് നോക്കി സ്മെല്ല് ചെയ്തിട്ട് വേണം വാങ്ങാൻ. കാരണം ഇതിൽ ഒരുപാട് മായങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ വേറെ വേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വേരുകളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കി വാങ്ങുമ്പോൾ തന്നെ ആ രണ്ട് മൂന്നാലെണ്ണം എടുത്തിട്ട് നമ്മൾ നല്ലോണം സ്മെല്ല് ചെയ്തിട്ട് വേണം വാങ്ങാൻ.
എല്ലാ ആയുർവേദിക് കടകളിലും.
അപ്പോൾ നമ്മൾ ചതിക്കപ്പെടില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ അല്ലേ? അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നിങ്ങൾ വീട്ടിലെല്ലാവരും ഈ sarbath ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കമൻറ്റിലൂടെ ഞങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത പാടി കിച്ചൻ്റെ പുതിയ വീഡിയോ കാണുന്നവരെയും എല്ലാവർക്കും PAADI KITCHEN ബൈ.